ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് ഷോപ്പിങ്ങിന് ഇറങ്ങിക്കുവാണ്.
കട തുടങ്ങിയിരിക്കുകയാണ് ഗായ്സ്. അപ്പൊ നമുക്ക് അതിലോട്ട് കയറാൻ പോവാണ്.
ബ്ലൗസ് എടുക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഈ ബ്ലൗസ് എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യൂ. ഇതാണ് ഞാൻ എന്റെ ഓണക്കുടിയായിട്ട് ചൂസ് ചെയ്യുന്നത്.
ഈ ഉടുപ്പ്.
ഗൈസ്, ഇത് രണ്ടുമാണ് ഞാൻ ലെസിന് ഓണക്കുടിയായിട്ട് എടുക്കുന്നത്. നമ്മൾ ഓണത്തിനോട് ഷോപ്പിംഗ് ആണ് ഗൈസ്. ഇതുവരെ ഒന്നും വാങ്ങിച്ചിട്ടില്ല, ഇനി ഒന്നും വാങ്ങില്ല. Bye guys. പിന്നെ ഈ ഒരു മെറ്റീരിയൽ എടുത്തപ്പോഴത്തേക്ക് നല്ല രസമുണ്ടായിരുന്നു. പക്ഷേ അതിന് മീറ്ററിന് ഒടുക്കത്തെ റേറ്റ് ആയിരുന്നു ഗൈസ്. ഗൈസ്, സോദിയുടെ ഇഷ്ടം എന്നെ കണ്ടു, എന്റെ തലയിൽ പൂവൊക്കെ വെച്ചിരുന്നു, കപ്പിൾസ് ഗോൾ പോലെ. പിന്നെ മെയിൻ സ്പോട്ടിൽ പോയിട്ടുണ്ടായിരുന്നു നമ്മുടെ കീച്ചൻ സെക്ഷൻ. അവിടെ നിറച്ച് ലബൂബു, അത് പല കളറിലുണ്ടായിരുന്നു. നല്ല രസമാണ് ഗൈസ് കാണാനായിട്ട്. പിന്നെ എന്റെ ബർത്ത്ഡേ ആണ് അടുത്ത മാസം. അപ്പം ആരെങ്കിലും ഇത് കാണുന്നുണ്ടെങ്കിൽ എനിക്ക് വാങ്ങിച്ചു തരിക. ഒന്നും വാങ്ങാതെ നേരെ ഇവിടെ വന്ന് ഈ മാലയും കമ്മലൊക്കെ നോക്കി. സ്വാഭാവികമായിട്ടും നമ്മൾ അവിടെ നിന്ന് ഒന്നും വാങ്ങിയില്ല. പിന്നെ അവിടുത്തെ വിശാലമായ അമ്പലമൊക്കെ കണ്ടിരിക്കുമായിരുന്നു. പിന്നെ അവിടെ പോയി വളയൊക്കെ കുറേ ആട്ടി നോക്കി, അവിടെ നിന്നും ഒന്നും വാങ്ങിയില്ല. പിന്നെ നേരെ പോയത് സെറ്റുമുണ്ട് നോക്കാനാണ്. അവിടെ ചെന്നപ്പോഴത്തേക്ക് രണ്ട് ക്യൂട്ട് കുട്ടികൾ പാട്ടുപാവടയും ഷർട്ടും മുണ്ടൊക്കെ എടുത്ത് ഇരിപ്പുണ്ടായിരുന്നു. അവിടെ നിന്നും നമ്മളൊന്നും വാങ്ങിയില്ല. പിന്നെ നേരെ ക്ലിപ്പ് വെക്കാൻ പോയി, അവിടെ നിന്നും നമ്മളൊന്നും വാങ്ങിയില്ല. ലെസിന്റെ ചേട്ടനാണിത്, ഫോൺ വാങ്ങാൻ വന്നതാണ്. അപ്പൊ അങ്ങനെ ലെസിന്റെ ചേട്ടന്റെ മുഖം ആദ്യമായിട്ട് കണ്ടു, നമ്മൾ കണ്ടു ഗൈസ്.
നമ്മൾ കണ്ടു. നിങ്ങൾ കണ്ടിട്ടില്ലേ തന്നെ? സ്നാപ്പിലേ കണ്ടിട്ടുള്ളൂ.
നമ്മൾ ഇതുവരെ ലെസിന്റെ ചേട്ടന്റെ മുഖം കണ്ടിട്ടില്ലായിരുന്നു, നേരിട്ടും കണ്ടിട്ടില്ലായിരുന്നു, ഇപ്പൊ കണ്ടു ഗൈസ്. Shopping ഒന്നും നടന്നില്ലെങ്കിലും നമ്മുടെ മെയിൻ സംഭവമായിട്ടുള്ള ഫുഡ് അടി കഴിഞ്ഞു. അത് കഴിഞ്ഞ് ലെസിനെ ത്രെഡ് ചെയ്യാൻ പോയിരുന്നു. ഇതുവരെ ഒന്നും വാങ്ങിയിട്ടില്ല ഗൈസ്, രാവിലെ ഇറങ്ങിയതാണ്.
പട്ടി ഷോ മാത്രം.
എങ്ങോട്ടാണ് കറങ്ങണം നീ? നീ ഒരു കാര്യം ചെയ്യ്, ക്യാമറ മണ്ട കയറി അങ്ങോട്ട് പോരട്ടെ. വാ, അടുത്തത് ജയലക്ഷ്മി. ഓ അത് നേരെ പോയത് ബാലാജി കഫേയിലാണ്. അവിടെ പോയി ഈ ഒരു ഹൽവ കഴിക്കണം എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. അവന്മാരടുത്ത് പറഞ്ഞപ്പോൾ അവന്മാർ ഓക്കെ പറഞ്ഞു. അങ്ങനെ നമ്മൾ മാക്കം മാക്കം നടന്ന് അവിടെ പോയി അതൊക്കെ കഴിച്ചു. അപ്പൊ ഗൈസ്, ഇന്നത്തെ ദിവസം നമ്മൾ ഒന്നും വാങ്ങിയിട്ടില്ല. ആ കടയിൽ നിന്ന് ഇത് അടിച്ചു മാറ്റി നമ്മൾ വേറെ ഒന്നും വാങ്ങി.
നമ്മൾ അവിടെ എന്തൊക്കെ വാങ്ങി?
നമ്മൾ അതൊക്കെ വാങ്ങിച്ചിട്ടുള്ളൂ, ഡ്രസ്സുകളായിട്ടൊന്നും വാങ്ങിയിട്ടില്ല.
മൈലാഞ്ചി വാങ്ങി.
പിന്നെ കുറേ ഫുഡ് കഴിച്ചു, അത് തന്നെ. അപ്പൊ ഇന്നത്തെ ദിവസം ഇത്രയൊക്കെ guys. Bye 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 bye.